ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന സിസ്റ്ററിന്റെ സ്വന്തം കുടുംബാംഗങ്ങളെ, യൂട്യൂബ് ചാനലിലെ പേരുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുകയാണ്. ഒരു ധ്യാന കേന്ദ്രത്തിലെ വചന പ്രഘോഷകരുടെ അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാരുടെ പ്രധാന ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യം ദൈവരാജ്യ വിപുലീകരണവും തിരുസഭയെ ശുശ്രൂഷിക്കലും എല്ലാറ്റിലുമുപരി ആത്മാക്കളുടെ രക്ഷ, സ്വന്തം ആത്മരക്ഷയും മറ്റുള്ളവരുടെ ആത്മരക്ഷയും. ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രയാണം, ഒരു നെട്ടോട്ടം, ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള, മറ്റുള്ളവരുടെ കണ്ടുമുട്ടുന്ന ആത്മാക്കളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള സമ്പൂർണ്ണ സമർപ്പണം, ഇതെല്ലാമാണ് നമ്മൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് മർക്കോസ് 16:15 വേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോൾ ആത്മരക്ഷ, കണ്ടുമുട്ടുന്നവരുടെ ആത്മാവിന്റെ രക്ഷ, പരിശുദ്ധാത്മാവിന്റെ പ്രധാന, പരിശുദ്ധാത്മാവ് നിത്യസഹായകൻ, പ്രധാന ലക്ഷ്യമായിട്ട് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് ഒരാത്മാവും സാത്താന്റെ പിടിയിൽ അമരാൻ പാടില്ല, സാത്താന്റെ ആധിപത്യത്തിലേക്ക് പോകാൻ പാടില്ല. ഓരോ ആത്മാവിനെയും രക്ഷിക്കുകയാണ്. അതിനുവേണ്ടി പലരെയും തെരഞ്ഞെടുത്ത് ഉയർത്തി ആത്മാവ് നമ്മെ നയിക്കുകയാണ്, ശക്തമായിട്ട് നയിക്കുകയാണ്. ആമേൻ.